കണ്ടൽ വന പദ്ധതിക്ക് തുടക്കം കുറിച്ച് കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ. കൊല്ലം സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. അഷ്ടമുടി കായലോരത്ത് കണ്ടൽ തൈകൾ നട്ടാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇലകൾ മൂളിയ മർമരം, കിളികൾ പാടിയ പാട്ടുകൾ ഒക്കെ ഇങ്ങു നിലച്ചു പോയി. പൃഥ്വി തന്നെ നിലവിളി.
റാംസർ സൈറ്റിൽപ്പെട്ട അഷ്ടമുടിക്കായലിന്റെ പുനരുജ്ജീവനത്തിനായി കൊല്ലം കോർപ്പറേഷന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജീവനാണ് അഷ്ടമുടി, ജീവിക്കണം അഷ്ടമുടി എന്ന ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് കൊല്ലം സിറ്റി പോലീസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാഷണൽ സർവീസ് സ്കീം കൊല്ലത്തിന്റെ സഹകരണത്തോടെ അഷ്ടമുടിക്കായലിന്റെ തീരങ്ങളിൽ കണ്ടൽ തൈകൾ വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതിക്ക് തുടക്കമിട്ടത്.
If you are standing for truth and justice, if you are standing for socially committed cause, even if you are alone, that alone is enough. You yourself are enough. ഞാൻ മാത്രമായാലും ആ ഒരു സ്പിരിറ്റ് ഉണ്ടാവണം. അപ്പോൾ ഇന്ന് നല്ല ഒരു പ്രോഗ്രാമാണ് ഇവിടെ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. It's being for the environment, it's forever, it's for the entire future. നമുക്ക് എല്ലാവർക്കും അറിയാം, we have faced so many natural disasters because of cyclones and tsunamis and all, and this mangrove acts as a natural barrier against that. അതിലും it's if you compare with your own life, ഈ മാംഗ്രോവ് എന്തുകൊണ്ടാണ് important? Because it has strong roots. Strong roots ഉണ്ട്, സോയിലിനെ ബൈൻഡഡ് ആയിട്ട് വെക്കും. Whenever there is a calamity, it holds together the soil.
Asramam adventure പാർക്കിൽ കെപിഒഎ ജില്ലാ പ്രസിഡന്റ് എൽ അനിൽകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ വോളണ്ടിയേഴ്സായ കുട്ടികൾക്ക് കണ്ടൽ തൈകൾ വിതരണം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു. സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് ഡിവൈഎസ്പി സിനി ഡെന്നിസ്, വനമിത്ര അവാർഡ് ജേതാവും പരിസ്ഥിതി പ്രവർത്തകനുമായ വി കെ മധുസൂദനൻ, അഞ്ചാലുമൂട് ഐഎസ്എച്ച്ഒ ആർ ജയകുമാർ, കെപിഒഎ സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ സുനി, കെപിഎ മുൻ സംസ്ഥാന പ്രസിഡന്റ് എസ് ആർ ഷിനോദാസ്, കൊല്ലം ജില്ലാ police society secretary Sanoj P S, KPA ജില്ലാ സെക്രട്ടറി സി വിമൽകുമാർ, കെപിഒഎ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ശ്രീകുമാർ ഡി, കെപിഒഎ ജില്ലാ ട്രഷറർ എസ് മനു, എൻഎസ്എസ് പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഡോക്ടർ എസ് ദിവ്യ, സോനാജി കൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. കെപിഒഎ ജില്ലാ സെക്രട്ടറി ജിജു സി നായർ സ്വാഗതവും കെപിഒഎ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി കണ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kollam.